പൊതുജനങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്ന നിരവധി നിക്ഷേപ പ്ലാനുകളുമായി ഫ്യൂച്ചർ വേവ്സ് ഒറ്റപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. നിങ്ങളുടെ ഭാവി സാമ്പത്തിക ഭദ്രതയുള്ളതാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഫ്യൂച്ചർ വേവ്സ് നിങ്ങളെ സഹായിക്കും. സാമ്പത്തിക മേഖലയിൽ 2 പതിറ്റാണ്ടിലേറെ പ്രവൃത്തി പരിചയവുമായാണ് ഫ്യൂച്ചർ വേവ്സ് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിത്യവരുമാനക്കാർക്കും മാസവരുമാനക്കാർക്കും ഉതകുന്ന സുരക്ഷിതമായ നിക്ഷേപ പ്ലാനുകളുമായി ഫ്യൂച്ചർ വേവ്സ് ഒറ്റപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചു. അപ്രതീക്ഷിതമായ ആശുപത്രി ചിലവുകൾ, കുറഞ്ഞ ചിലവിൽ വാഹന ഇൻഷുറൻസ്, ലളിതമായ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ, നികുതി സേവനങ്ങൾ, സ്ഥിര നിക്ഷേപങ്ങൾ തുടങ്ങി ഓരോ സാധാരണക്കാരന്റെയും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന വ്യത്യസ്ത പ്ലാനുകൾ ഫ്യൂച്ചർ വേവ്സ് മുന്നോട്ട് വയ്ക്കുന്നു.
വരുമാനം എങ്ങനെയാണോ ഇമ്പോർട്ടൻ്റ് ഉള്ളത്, അതുപോലെ തന്നെയാണ് സേവിങ്സിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതാണ് ലോങ് ടേമിലേക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്കുള്ള നമ്മുടെ ഒരു മുന്നോട്ട് നയിക്കുന്നത്. അതിൽ സാധാരണ കുടുംബം മുതൽ ഏറ്റവും വലിയ കുടുംബം അല്ലെങ്കിൽ ഏറ്റവും സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർ വരെ നിക്ഷേപിക്കാവുന്ന ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് പറഞ്ഞു കൊടുക്കുക, അവർക്ക് ആ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് നമ്മളിത് ഫ്യൂച്ചർ വേവ്സ് കൊണ്ട് മുന്നോട്ട് വയ്ക്കുന്നത്. Our safety, sorry, your safety our priority എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഇൻവെസ്റ്റ്മെന്റ്, അപ്പം നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻകം, അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ്, അത് സേവിങ്സ് ആണല്ലോ. അപ്പോൾ എല്ലാവരും വിചാരം വലിയ എമൗണ്ട് ഉള്ളവർക്ക് അല്ലെങ്കിൽ സാലറിഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം സേവിങ്സ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയല്ല, ചെറിയ ആൾക്കാർ മുതൽ വലിയ ആൾക്കാർ വരെ നിക്ഷേപിക്കുന്ന ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിലൊരു എക്സാമ്പിൾ ആണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ തന്നെ ഒരുപാട് കാറ്റഗറി ഫണ്ട്സ് ഉണ്ട്. എല്ലാവരും കൂടി മാത്രം അല്ല, റിസ്ക് കുറഞ്ഞ മുതൽ കൂടി വരെയുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് മ്യൂച്വൽ ഫണ്ടിൽ തന്നെ ഉണ്ട്. അതിൽ 100 രൂപ മുതൽ ഡെയിലി അല്ലെങ്കിൽ മാസത്തിലൊരു എമൗണ്ട്, അങ്ങനെ ഒരുപാട് കാറ്റഗറി ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് അതിൽ തന്നെ ഉണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ്, നമ്മളിപ്പോൾ ഇവിടെ എല്ലാ കമ്പനീസിന്റെ ഫണ്ടും ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന മീൻസ് അതിൽ സെലക്ട് ചെയ്ത ഏറ്റവും ഗ്രോത്ത് ഉള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഫ്യൂച്ചർ വേവ്സിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തും. അതുപോലെ നിങ്ങളുടെ ഒരു സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഒരു പ്രയോറിറ്റി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അത്യാവശ്യം ഉണ്ടാവും.
കുരുന്നുഭാവി ഭദ്രമാക്കുവാൻ ചൈൽഡ് പ്ലാൻ, മാസവരുമാനം ലഭ്യമാകുന്ന മന്ത്ലി ഇൻകം പ്ലാൻ, വിശ്രമ ജീവിതം സുഗമമാക്കുന്ന പെൻഷൻ പ്ലാൻ തുടങ്ങി സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന വ്യത്യസ്ത പ്ലാനുകൾ ഫ്യൂച്ചർ വേവ്സിൽ ലഭ്യമാകുന്നു. സാമ്പത്തിക സുരക്ഷിതത്വമുള്ള ഒരു ഭാവിക്കായി ഉടനെ അടുത്തുള്ള ഫ്യൂച്ചർ വേവ്സ് സന്ദർശിക്കൂ. ഒറ്റപ്പാലം നഗരസഭ വൈസ് ചെയർമാൻ രാജേഷ്, വാർഡ് കൗൺസിലർമാരായ സുജിത്, അനിത ശിവദാസ്, രൂപ ഉണ്ണി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
റൈറ്റ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ അഡ്വൈസ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഈ ഫ്യൂച്ചർ വേവ്സിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റൈറ്റ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ അഡ്വൈസും കൊടുക്കുക എന്നുള്ളത് കൂടി ഫ്യൂച്ചർ വേവ്സിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു എക്സാമ്പിൾ, ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ സേവിങ്സ് തുടങ്ങുന്ന ആൾക്ക് അവർക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ നീഡ്സ് ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഫിനാൻഷ്യൽ നീഡ്സ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ വരുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ കസ്റ്റമർക്ക് ജെന്യൂൻ ആയിട്ട് അവരുടെ ഫിനാൻഷ്യൽ നീഡ്സിന് ആവശ്യമായ ഇൻവെസ്റ്റ്മെന്റ് കറക്റ്റ് ആയിട്ട് കൊടുക്കുക അല്ലെങ്കിൽ ഗൈഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് അത് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്. അത് ഓരോ ഏജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും, ഓരോ ഫിനാൻഷ്യൽ ഗോളിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി പ്ലാനുകളായിരിക്കും അവർക്ക് ആവശ്യമാണ്. അതിന്റെ എക്സാമ്പിൾ, യൂലിപ്പ് പ്ലാനിന് അതിൻ്റെതായ നേച്ചർ കാണും, അതുപോലെ ടാക്സ് റിട്ടേൺസ് ഉണ്ടാവും. മ്യൂച്വൽ ഫണ്ട് ആകുമ്പോൾ അതിൻ്റെതായ. അപ്പോൾ ഒരാളുടെ ഇൻകം, ടാക്സ് ലയബിലിറ്റി അല്ലെങ്കിൽ ഫ്യൂച്ചറിലെ അയാളുടെ ഫിനാൻഷ്യൽ ഗോൾ, ഇതിനൊക്കെ ആശ്രയിച്ചിട്ടാണ് ഒരാൾ ഇൻവെസ്റ്റ്മെന്റ് തിരഞ്ഞെടുക്കുന്നത്. എല്ലാവർക്കും എല്ലാ പ്രോഡക്റ്റും അത്ര സൂട്ടബിൾ അങ്ങനെയല്ല, എല്ലാ പ്രോഡക്റ്റും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ കൊടുത്ത് അവരെ ഫിനാൻഷ്യൽ ഗോൾ അച്ചീവ് ചെയ്യാൻ 100% ജെന്യൂൻ ആയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതാണ് ഞങ്ങൾ ഈ 20 വർഷത്തിലുള്ള ഈ ഫിനാൻഷ്യൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കാൻ പോകുന്നത് ഇതായിരിക്കും പ്രയോറിറ്റി. ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നതും അതേപോലെ ഫിനാൻഷ്യൽ അഡ്വൈസിങ് ഉദ്ദേശിക്കുന്നതും ഒരാൾക്ക് എന്തൊക്കെ പ്രോഡക്റ്റ് ചെയ്യാം എന്നുള്ളതിലുപരി ഏറ്റവും ഗ്രോത്ത് എങ്ങനെ ഉണ്ടാകുന്ന വെച്ചാൽ കറക്റ്റ് ആയിട്ടുള്ള അസറ്റ് ക്ലാസ് ആണ്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്സ് വരുന്നുണ്ട്. കൂടാണ്ട് ഹെൽത്ത് ഇൻഷുറൻസിനും ഇന്റെ ലൈഫിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാ കമ്പനികളും ചെയ്യുന്നുണ്ട്. കൂടാണ്ട് വെഹിക്കിൾ ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്, ടാക്സിന്റെ സർവീസ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് വരുന്നത് മ്യൂച്വൽ ഫണ്ട്, അതർ മ്യൂച്വൽ വരുമ്പോൾ ഒരുപാട് സർവീസ് ആവശ്യമാണ്. അപ്പോൾ ഒരുപാട് കമ്പനീസ് നിലവിലുണ്ട്. അപ്പോൾ എല്ലാം കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ നിലവിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് എടുത്തു കഴിഞ്ഞാൽ ഹെൽത്ത് ആയാലും SIP ആയാലും അതേപോലെ എല്ലാം A to Z നമുക്ക് ഈ പിന്നെ ഫ്യൂച്ചർ വേവ്സിലൂടെ നിങ്ങളുടെ വീട്ടിലെത്തും. ഡോർ ടു ഡോർ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് കേരളത്തിലെ വിവിധ മേഖലകളിൽ നമ്മുടെ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്.